ഹായ് ഞങ്ങളെ ബി വ്ളോഗിലേക്ക് അവർക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കടവത്തേക്ക് പോട്ടെ. അപ്പോൾ നമ്മളെ സുഹൃത്ത് വന്നിട്ടുണ്ട്. സുഹൃത്തിന്റെ കൂടെയാണ് നമ്മൾ കടവത്തേക്ക് പോണത്. സുഹൃത്ത് ഇതാ വരുന്നത്. അപ്പോൾ ഞങ്ങൾ കടവൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. വെള്ളം കൂടിയുണ്ട്, അപ്പോൾ അത് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളവിടുന്ന് പോയോണ്ടിരിക്കാട്ടാ. കടവത്തേക്ക് പോണ വഴിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. നമ്മളെ വീട്ടിന്റെ അവിടുന്ന് പോവാണ്. അതായത് തെങ്ങ് കയറിയിട്ടുണ്ടല്ലോ നമ്മളറിയാതെ. അപ്പോൾ നമ്മൾ കടവത്തേക്ക് പോയോണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ ഷമീർ ഖാന്റെ വീടാണ് കാണുന്നത്. കടവത്ത് ഹെൽത്ത് സെന്റർ. ഞങ്ങൾ പ്രാർത്ഥിക്കത്തേ, ഞങ്ങളെ പ്രാർത്ഥിക്കത്തേ. ഞങ്ങളെ ഞങ്ങളിവിടെ എത്തിട്ടാ. ഞങ്ങളവിടുത്തെ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് ബിബിൻ ഭായി. അപ്പോൾ ആ തേങ്ങ കാണാൻ വേണ്ടി വന്ന വഴിക്ക് ഞങ്ങളവിടുത്തെ പ്രകൃതി രമണീയമായ സ്ഥലം ഒന്ന് കാണിച്ചു കൊടുക്കാൻ വിചാരിച്ച്. ബിബിൻ ഭായി, വെള്ളം കണ്ടില്ലേ? ഇതാണ് തുറാനത്തേക്കുള്ള ഒരു കഷ്ടപ്പാട്. മഴക്കാലമായി കഴിഞ്ഞാൽ വേറൊരു കുഴപ്പമില്ല, അതിമനോഹരം. അപ്പോൾ ഞാനും ബിബിൻ ഭായി ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കണ തുറവാണോ റോട്ടുമിന്റെ അവിടെയാണ് ഇപ്പോൾ വന്ന് നിൽക്കണത്. അപ്പോൾ നമ്മളെ യൂട്യൂബിന്റെ, എന്റെ യൂട്യൂബിന്റെ പേരെന്താണ് ബിബിൻ ഭായി?
ഉത്സവമേളം വ്ളോഗ്സ്.
ഉറക്കെ പറയും ബിബിയെ, കാണാൻ കേൾക്കാനില്ല.
ഉത്സവമേളം വ്ളോഗ്സ്.
ഉത്സവമേളം ബ്ലോഗ്സ്.
വ്ളോഗ്സ്.
ഇത് നമ്മളെ രാജേഷേട്ടൻ, തുറാണത്ത് കച്ചവടമൊക്കെ ഉള്ളത്. ഞാൻ എല്ലായിടത്തും ഉണ്ടാവും.
ഇവിടെ കോൺക്രീറ്റിങ് കഴിഞ്ഞില്ല.
ഏ
ഇവിടെ എന്നെ പിടിക്കടാ.
ഹായ് ചങ്കടെ, റോഡിന്റെ മുകളിൽ നിന്ന് വെള്ളം ഒഴുകണ ഒഴുക്കണ്ടില്ലേ? എന്താ രസമല്ലേ? ഇത് കാണാൻ വേണ്ടിയിട്ട് കണ്ടമാനം ആൾക്കാർ ഇവിടെ വരും ട്ടോ. അത് വേറെ ഒരു പ്രശ്നം. നമുക്കിപ്പോ ഈ റോഡാണ് ബുദ്ധിമുട്ട്, കാഴ്ചയല്ല. അപ്പൊ ചങ്കളെ, നമ്മൾ ഇവിടെയാണ് കൃഷി ചെയ്തിരുന്നത് കേട്ടോ. നടുപ്പോട്ട കോളില് നമ്മളെ കൃഷി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? നമ്മളെ ഇഞ്ചന്തറിയാണ് കാണുന്നത്. നമ്മൾ അങ്ങോട്ടൊന്ന് പോയേക്കുക, വെള്ളത്തിൽ കൂടെ പോയോണ്ടിരിക്കട്ടാ. അപ്പൊ നമ്മളവിടുത്തെ റോഡിന്റെ മുകളിൽ കൂടിയാണ് ഇപ്പൊ നമ്മൾ പോയോണ്ടിരിക്കണത്. അപ്പൊ അതൊന്ന് കാണാം. അവിടെ ആരൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് നമ്മളെ കുട്ടിക്കാന്റെ കോളാണ്, കണ്ടില്ലേ? എന്ത് രസമല്ലേ? വിഷേട്ടനും ചന്ദ്രേട്ടനും കൂടിയിട്ട് അവിടുന്ന് വരുന്നുണ്ട് കേട്ടാ. വിഷേട്ടന്റെ കയ്യിൽ പുല്ലൊക്കെ ഉണ്ട്. ഇത് നമ്മളെ വിഷേട്ടൻ തുറാണത്ത് നിന്ന് പുല്ലൊക്കെ അരിഞ്ഞിട്ട് വരികയാണ്.
എന്താണ് ഇയാളിവിടെ? എന്തേ ഇവിടെ?
ഓനെ യൂട്യൂബിൽ പിടിക്കേണ്ടി വന്നല്ലേ?
ഇന്ന് നമ്മളെ ചങ്കി നമ്മളെ കൂടെ നടക്കല്ലേ?
അല്ലേ?
ഇതിൽ കയറിയാ?
പിന്നെ നമ്മളെ സ്നേഹിതനല്ലേ? വരി
അല്ല, വരണ്ട, നീ കണ്ടു അറിയില്ല.
വരി ചന്ദ്രേട്ടാ.
വേണ്ട.
അപ്പൊ ചങ്കള ഇതാ ഞങ്ങളെ പണ്ടത്തെ ഇഞ്ചമ്പര അവിടേക്ക് എത്തിയിട്ടാ. ഇപ്രാവശ്യം നമ്മളെ അച്ഛനല്ലായിരുന്നു ഇവിടെ വെള്ളം വറ്റിച്ചിരുന്നത്. ഇത് നമ്മളെ ഇഞ്ചമ്പരതാ. ഇതാ ഈ ഭാഗത്തായിരുന്നു നമ്മളെ കേക്കട ഇത് സംഭവം ഉണ്ടായിരുന്നത്. ഇവിടെ ആയിരുന്നു നമ്മൾ പണിയെടുത്തിരുന്നത്. ഇപ്പൊ കണ്ടില്ലേ വെള്ളമായി. ഞങ്ങളിന്ന് തുറാണത്താണ്, ഫുള്ള് റോഡിന്റെ മുകളിലാണ് കേട്ടോ. നമ്മൾ ഇഞ്ചമ്പര അവിടേക്ക് പോയിട്ട് ഇലക്ട്രിക്കൽ പമ്പ് വെച്ചതിന്റെ അവിടെയൊക്കെ എങ്ങനെയാണ് ചുഴി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ബിബി ഭായ് വായോ. ബിബി ഭായ് അവിടെ ബ്ലോഗ് എടുക്കണ്ട മൂപ്പരുടെ യൂട്യൂബിനും വേണ്ടിയിട്ട്. നമ്മളിതാ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതാ ഇഞ്ചമ്പര അവിടേക്ക് എത്തി തുടങ്ങിട്ടാ. ഇപ്പൊ അവിടെ പോയിട്ട് വെള്ളത്തിന്റെ ഇത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ആ അതാണ്, ഇത് നമ്മളെ ഇലക്ട്രിക്കൽ പമ്പ്. അതിന്റെ അവിടെ ഭയങ്കര ചുഴിയാട്ടാ. കണ്ടോക്ക് വെള്ളം ചെന്നിട്ട്. ബിബി ഭായ് ഇവിടെ വന്നോക്ക്, ഭയങ്കര ചുഴിയാ ഇവിടെ. ചുഴിയാണ്, എന്താ ചുഴി. ചുഴിയുണ്ട് അച്ഛൻ വരെ ചുഴി കണ്ടില്ലേ? ഇതാണ് ഇലക്ട്രിക്കൽ പമ്പ് ഇട്ടാ. പണ്ട് പെട്ടിമ്പറായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഇങ്ങനായി മോട്ടറായി മാറി ഇലക്ട്രിക്കൽ പമ്പ്. ആ ചോന്ന മണ്ണായിട്ട് കാണുന്ന സ്ഥലല്ലേ, അതിന്റെ മേപ്പെട്ടാ നമ്മളെ വീട്. നമ്മളിപ്പോ അവിടുന്ന് ഇങ്ങനെ വന്നേക്കാണ്. നമ്മളെ തുറാണത്തിന്റെ ഭാഗമാണ് ഇപ്പൊ കാണാണ്ടില്ലേ, തുറവണം ദ്വീപിന്റെ പ്രകൃതി രമണീയം. ഈ ഒരു ഒറ്റ റോഡ് തന്നെ ഉള്ളിട്ട് അങ്ങോട്ട് കാര്യമായിട്ട്. ഹായ് ചാങ്കളെ, ബംഗാളി തൊട്ട പാടത്ത് തന്നെയാണ് ഇപ്പോഴും. പാടത്തും പറമ്പിലും. ഇന്ന് തെങ്ങേറ്റൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നലെ എയർപോർട്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോൾ ഇന്ന് പണിക്കൊന്നും പോയിട്ടില്ല. അതാണ് വെള്ളം വെള്ളയിലും നിങ്ങൾ കാണുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇതേമാതിരി വെള്ളം വെള്ളയിലൊന്നും കാണില്ല ബംഗാളിനേട്ടാ. അപ്പോൾ ഉറക്കക്ഷീണമൊക്കെ കഴിഞ്ഞതിന്റെ ശേഷമുള്ള വീഡിയോയാണിത്. അപ്പോൾ നമ്മൾ പാടത്തേക്കൊണ്ട് വന്നതാണ്. നമ്മളെ ബിബിൻ ഭായി വന്നിട്ടുണ്ടായിരുന്നു. അവന്റെ വീട്ടിൽ നിന്നാണ് നമ്മളാ തേങ്ങ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു ആനക്കൊമ്പ് ഒക്കെ മോഡല് തത്തമ്മച്ചുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തേങ്ങന്റെ ആള് നമ്മളെ വീട്ടിലേക്ക് വന്നിട്ട് നമ്മളെ സ്നേഹിതനാണ്. അപ്പോൾ ഇടയ്ക്ക് വരലുണ്ട്. അപ്പോൾ ഞാൻ ഓനോട് പറഞ്ഞെടാ ആ തേങ്ങ ഇത് തന്ന കാരണം കുറേ ആൾക്കാർ കണ്ട്, 6,000 ആൾക്കാരുള്ള ആ ഒരു വീഡിയോ കണ്ടിട്ടായിരുന്നു. അപ്പോൾ അതിന്റെ ആ ഒരു ഇതൊക്കെ ഞാൻ ഓന് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഓന്റെ ആ ഇത് വെച്ചിട്ട് ഞാനൊരു ഫോട്ടോ ഒക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ തുറവണം വണ്ടാണ് വണ്ട് റോഡാണ്. ഇക്കരം വടമുക്കിന്റെ കര, അക്കരം തുറവണത്തിന്റെ കര അല്ലേ? എന്താ രസമല്ലേ? എത്ര വീഡിയോ എടുത്ത് വീഡിയോ എടുത്തിട്ടും കൊതി തീരുന്നു ചേട്ടാ മച്ചാമാരെ. ഞങ്ങളവിടുത്തെ ഈ പ്രകൃതി രമണീയമായ തുറവണം ദ്വീപിലേക്ക് പോണ ഏരിയ വടമുക്ക്, ഇങ്ങനെ ഈ ഭാഗം ഭയങ്കര വ്യൂ പോയിന്റാണ്. നല്ല രസമുണ്ട് കാണാൻ. എന്താ കണ്ടില്ലേ, നല്ല രസമായിട്ടാണ് വെള്ളം പോണത് കണ്ടില്ലേ? നാട്ടുകാർ പോണ കണ്ടില്ലേ, എത്ര ആൾക്കാർ പോണത് ഞാൻ.
എങ്ങനെയുണ്ട് ഞാൻ പറയും, നല്ല മുടിയല്ലേ? നീ തുള്ള ആരെങ്കിലും വിളിക്കാൻ 4000 തന്നെ നമ്മൾ വരൂട്ടാ. 4000 തന്നാ മതി. ആ, അതിനുള്ള വളർത്തലാണ്. നമ്മൾ എന്തും ചെയ്യാൻ തയ്യാറാണ്. അപ്പൊ ഞങ്ങളെ നാട്ടിലെ അപ്പുറത്തുള്ള ആൾക്കാരുടെ വണ്ടിയൊക്കെ ഇവിടെ ഈ റോട്ടുമ്മലും അപ്പുറത്തെ വീട്ടിലും അതിന്റെ മേപ്പെട്ട വീട്ടിലും അങ്ങനെ നാലഞ്ച് വീട്ടുകളിലൊക്കെ ഉണ്ട് വണ്ടികൾ വെക്കാൻ തുറാത്തുനിന്നുള്ള ആൾക്കാർ. ഈ സംഭവമായി കഴിഞ്ഞിട്ട് കണ്ടില്ല. അപ്പൊ ഇതൊക്കെ ഇരിക്കണേ, ഇതിപ്പോ നട്ടുച്ചായിക്കണ. രാവിലെ ഒക്കെ വന്നിക്കണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കംപ്ലീറ്റ് വണ്ടികളാവും ഇവിടെ. ആകെ വണ്ടിയും കാറും ഏതൊക്കെ വണ്ടികളുണ്ട്, എല്ലാ വണ്ടികളും ഇവിടെ ഉണ്ടാവും. ഒക്കെ പുറത്തുണ്ടാവും, വടമുക്കിലുണ്ടാവും തുറാനത്തേരുടെ വണ്ടികളൊക്കെ. ആ കയറുന്നിടത്തൊക്കെ കാണിച്ചു തരാം ഞാൻ. അപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇവരൊക്കെ വീട്ടിലാണ് ഫുള്ളായിട്ട് വണ്ടി ഉണ്ടാവുക. ഇവിടെ ഈ റോഡ് സൈഡിലൊക്കെ കണ്ടില്ല വണ്ടി ഇരിക്കണേ, എത്ര വണ്ടിയാണ്. ഇനിയിപ്പോ ഹെൽത്ത് സെന്റർ കയറുന്നതിന്റെ അവിടെയുള്ള വീട്ടിൽ എത്ര പേരെ വണ്ടി ഉണ്ടാവും വെച്ചിട്ട്. അപ്പൊ രാവിലെ ഒക്കെ പണിക്ക് പോയ കാരണമാണ് ഈ വീട്ടിലൊക്കെ നിറച്ചും വണ്ടിയാവും കണ്ടോ. ഇവിടെയൊക്കെ നിറച്ചും മുറ്റത്തൊക്കെ വണ്ടിയാവും. ഇവിടെ ദാ ഈ വീട്ടുകളിലും എല്ലാ വീട്ടുകളിലും ഇവിടുന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞിട്ട് ചിലൊക്കെ വണ്ടികൾ തന്നെ ആവട്ടെ. നമ്മളെ സമീർ ഖാന്റെ വീടാണ്, ഇവിടെയൊക്കെ വണ്ടികൾ തന്നെയാണ്, എല്ലായിടത്തും വണ്ടി തന്നെയാണ്. ഇപ്പൊ ഇന്ന് പണി എല്ലാവരും പണിക്ക് പോയ കാരണമാണ് ഇപ്പൊ ഇന്ന് വണ്ടി കുറവ്. ഇപ്പൊ നട്ടുച്ചായില്ലേ നമ്മളെ സമീർ ഖാന്റെ വീട്. അപ്പൊ നമ്മൾ വീണ്ടും നമ്മളെ വീടിന്റെ അവിടേക്ക് വരികയാണ്. അപ്പൊ ഇന്നത്തെ പരിപാടി ഞാൻ ഇവിടെ വെച്ചിട്ട് ഏകദേശം നിർത്തുകയാണ്. നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തി, നട്ടുച്ചായിക്കണ്. അപ്പൊ നമ്മള് ബിബിൻ പയ്യനായിട്ട് പാടത്തേക്ക് പോയതാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. അപ്പൊ നമ്മളിതാ നമ്മളെ താഴത്തേക്ക് ഇറങ്ങുകയാണ്. വീണ്ടും നമ്മളെ വീടിന്റെ അവിടേക്ക് എത്തി. അപ്പോൾ ഇവിടെ ഒക്കെ മൊത്തത്തിൽ വണ്ടിയാണ് ആൾക്കാർ കൊടുന്നൊക്കെ ഈ വെള്ളം പൊങ്ങി കഴിഞ്ഞിട്ട് ചെങ്ങ പിന്നെ കൊടുന്നാക്കിയിട്ട് ബിബിൻ ഭായി തിരിച്ചു പോവാണ് കേട്ടോ. ഞങ്ങൾ പാടത്തുനിന്ന് വരികയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് എത്തി. നമ്മളെ വീടാണത്. അപ്പോൾ പോയിട്ട് ബംഗാളി ബംഗാളുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ബംഗാളിന്റെ വീട്ടിലെത്തി അവസാനിച്ചിട്ട പരിപാടി. അപ്പോൾ ഞങ്ങൾ പാടത്തുനിന്ന് വന്നതിന് ശേഷം 2 മണിക്ക് ശേഷം റഷീദ് ഖാൻ്റെ വീട്ടിലേക്കും തെങ്ങേറാൻ പോകണ്ട. അവരൊക്കെ കല്യാണമുണ്ട്. അപ്പോൾ ഒരു 4 തെങ്ങേറുണ്ട്. അപ്പോൾ അതും കൂടിയിട്ട് ഇതിൽ കൂടാണ്ട് ഇപ്പോൾ എടുത്താ വിചാരിച്ച്. ആനോ ഇത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വരെ തന്നെയാണ്. റഷീദ് ഖാൻ്റെ അടുത്ത് കഴിഞ്ഞ് റഷീദ് ഖാൻ്റെ പൈസ എടുക്കണേ. നമ്മളെ സമീർ ഖാൻ്റെ വീട് ഇത്. റഷീദ് ഖാൻ്റെ വീട്. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് പോവാണ്. റഷീദ് ഖാൻ്റെ അടുത്ത കല്യാണം അടുപ്പിച്ചിട്ട് കയറുക കേട്ടോ. 4 തെങ്ങ് എയർപോർട്ട് പോയി വന്നതിൻ്റെ ശേഷമുള്ള 2 മണിക്ക് ശേഷമുള്ള കയറ്റാണ്. ഇനി നേരെ അങ്ങോട്ട് അവിടുന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നമ്മളെ വണ്ടി ഇതൊക്കെ എടുക്കണ കേട്ടോ. വണ്ടി ഇവിടെ ഇട്ടുള്ളത് ഇങ്ങനെ പരിപാടിക്കാൻ പോവാള്. എവിടെ? അപ്പോൾ തട്ടാ നവാസിൻ്റെ അവിടേക്ക് എത്തി. നവാസിൻ്റെ ഒപ്പം അവിടെ ഇരിക്കുന്നുണ്ട്. ആളെ കയറി തരാ. ഇന്നെന്തായാലും നേരമില്ല. ആയിക്കോട്ടെ, 2 ദിവസം കേട്ടെ. 2 ദിവസത്തിനുള്ളിൽ വരാം. മഴയാണെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാനില്ല. എന്താ നിങ്ങളിങ്ങനെ ഞങ്ങളുടെ മേതുണ്ടിക്കാൻ്റെ അവിടേക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് വേറെ പറക്കി കൂട്ടി കൂടി.
എനിക്കാനൊന്ന് ഉഷാറായിട്ട് കണ്ടോട്ടെ, എനിക്കാനൊന്ന് ഉഷാറായിട്ട് കണ്ടോട്ടെ. അറിയാം മുതലാളി പൈസ തരുന്നുണ്ട് കേട്ടോ. അച്ഛമ്മയുടെ മുതലാളിയായിരുന്നു പണ്ടത്തെ. എന്നിട്ട് തന്നൂടി മുതലാളി. ഏയ് വലിയ മുട്ട്. രണ്ട് വാക്ക് പറയാനൊന്നുമില്ല നമ്മളോട്, ചീത്ത തരാല്ലേ? എന്തേ പറയാണ്ട് ഇപ്പൊ പറഞ്ഞോളി. ഏ ആ ഞങ്ങളെ നിങ്ങളെ ഈ പുതിയാപ്പളല്ലേ, ഈ പുതിയാപ്പള മാത്രമേ എടുത്തിട്ടുള്ളൂ. പണ്ട് നിങ്ങൾ ബോട്ടി പറഞ്ഞിട്ട് ഇന്നെ പറ്റിച്ചിരിക്കണ്. ആയിരല്ലേ നിങ്ങൾ എവിടെ വിളിച്ചാലും നമ്മൾ വരില്ലേ. ഇതപ്പോൾ അവിടുന്ന് കണ്ടാ വേപ്പിന്റെ അല്ലേ രണ്ട് തേങ്ങയും കിട്ടിയിട്ടുണ്ട് കേട്ടാ. നമ്മൾ പോവാണ്. അന്നത്തെ പരിപാടി കഴിഞ്ഞ് ഒന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടി കണ്ടാ, ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായിരുന്ന പരിപാടി. അപ്പോൾ ഞങ്ങളെ പണി ഏറിയിട്ട് ഇതപ്പോൾ വീട്ടിലേക്ക് എത്തിയിട്ടുള്ളൂ കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമുള്ള പണിയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ എരമംഗലത്ത് പോയിട്ട് അമ്പലത്തേക്കുള്ള പൂജാ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് തുറന്നത്ത് പോയിട്ട് ഒരു തെങ്ങുമ്മ കയറിയിട്ട് ഇളനീര് ഇടാനുണ്ട്. അപ്പം അമ്പലത്തിലെ പൂജയാണ്. അപ്പോൾ ഒക്കെ ചക്ക പകാച്ചിട്ടാണ് ഇപ്പോൾ സ്കൂളിലിട്ട് കുട്ടണ്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇനി പോവാണ് എരമംഗലത്ത് പോയിട്ട് സാധനം മേടിച്ചിട്ട് ഓടി വരാം കേട്ടോ. ഓക്കെ. അപ്പോൾ ഞങ്ങൾ എരമംഗലത്തേക്ക് സ്കൂട്ടർ മേലെ പോകണം കേട്ടോ, സ്കൂട്ടർ മേലെ. അപ്പോൾ അത് ഇറങ്ങുകയായി. അപ്പോൾ ഞങ്ങൾ രമ്യേനെ എരമംഗലത്ത് മാറഞ്ചേരിയിൽ നിർത്തിയിട്ട് ഞാനിതാ എരമംഗലത്തേക്ക് എത്തിട്ടോ. ഞാൻ ഇതപ്പോൾ പൂജാ സ്റ്റോറിന്റെ ഫ്രണ്ടിലെത്തി. പൂജാ സ്റ്റോർ കാണിച്ചു തരാം. അതാണ് പൂജാ സ്റ്റോറ്. അപ്പോൾ അവിടുന്ന് ഞാൻ സാധനം മേടിക്കാനുള്ളത്. എന്നെ എടുത്തോട് 3/4 കിലോ അരി. അപ്പോൾ ഞങ്ങൾ ഞാൻ എരമംഗലത്ത് എത്തിയിട്ട് പൂജാ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോകട്ടെ. അപ്പോൾ നമ്മൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾ സാധനങ്ങളൊക്കെ അവിടെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ സാധനം എടുക്കാൻ വേണ്ടി വന്നതാണ്. നമുക്കാണെങ്കിൽ ആകെ തിരക്കാണ്, ബംഗാളി എന്ന് പറഞ്ഞിട്ട് ആകെ തിരക്കല്ലേ. അപ്പോൾ എരമംഗലം സെൻട്രൽ തന്നെയാണ് ഇവരുടെ കട. അപ്പോൾ ഞാൻ ഷോപ്പൊന്ന് കാണിച്ചു തരാം. ഓക്കെ, എല്ലാ സാധനവും കിട്ടും കേട്ടോ. നിങ്ങളെ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്താൽ നിങ്ങൾ പെട്ടെന്ന് സ്പീഡായി,
95 26 01 31 66.
ഒന്നുകൂടി സ്പീഡായിട്ട് പറ.
95 26 01 31 66. കണ്ണിൽ പൂജ സ്റ്റോർ.
എരമംഗലം സെൻട്രൽ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ Vadamukku വാസി, എരമംഗലം വാസി, മാറഞ്ചേരി വാസി എല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ. പെട്ടെന്ന് സാധനം കിട്ടും. അപ്പോൾ ഇതാണ് കട. നമ്മളെ മോട്ടോർ സൈക്കിളിൻ്റെ ഷോറൂമൊക്കെ ഉണ്ട്. അതിന്റെ തൊട്ടപ്പുറത്ത് ഇതാ വേറൊരു അലൈൻമെൻറ്റിൻ്റെ ഷോറൂം, അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ കട കേട്ടോ. അപ്പോൾ ഞാൻ പോവുകയാണ്, ഇനി തുറന്നത്ത് വെച്ച് കാണാം. അപ്പോൾ ഞങ്ങൾ എറണാകുളത്ത് സാധനം മേടിച്ച് കഴിഞ്ഞിട്ട് ഐലൻഡിലേക്ക് എത്തിക്കട്ടെ. മാറഞ്ചേരിയിൽ ഇവിടുന്ന് ശർക്കര വെളിച്ചെണ്ണ ഒക്കെ മേടിക്കാണ്ട്, എണ്ണ ടിന്നെണ്ണ ഇതൊക്കെ മേടിക്കാണ്ട്. അപ്പോൾ ഇനി ഇതെടുത്തിട്ട് നേരെ പോകും. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഓരോ ദിവസം. അപ്പോൾ ഞങ്ങളതാ എറണാകുളത്ത് നിന്ന് വരുന്നവരാണ്. പൂജാ സാധനങ്ങളൊക്കെ എറണാകുളത്ത് നിന്ന് മേടിച്ചിരിക്കണ. ഇനി ഇവിടുന്ന് കുറച്ച് സാധനം മേടിക്കണം. അപ്പോൾ നമ്മൾ ഐലൻഡിൽ നിന്ന് യാത്രയാവുകയാണ്. രമ്യനും പെണ്ടർ ബാക്കി കയറ്റിയിട്ട് ഐലൻഡിൽ നിന്ന് പോവാണ്. സേതേട്ടൻ്റെ പീടി കിടന്നോട്ടെ. സേതേട്ടൻ്റെ അവിടുന്ന് പഴം മേടിക്കാൻ വേണ്ടി നിർത്തിയേട്ടാ.
അപ്പോൾ തുറാമത്തെ അമ്പലത്തിലേക്ക് പോവാണ് പൂജാരി. പോകാണ് പോകാണ്, വണ്ടിയിൽ പോകാണ്. ഇപ്പൊ ഞങ്ങള് തറവാട്ടമ്പലത്തേക്ക് എത്തിയിട്ട് ഞങ്ങൾ വണ്ടി ഇവിടെ കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. ഇന്നത്തെ പരിപാടി പടച്ചിട്ട് അവസാനിപ്പിക്കാൻ പോവാണ്. ഇതാണ് അമ്പലം. പൂജാരി ഇത് വരുന്നു. പൂജാരി ഇന്നെന്റെ പൂജാരി ഇല്ലേ? നമ്മൾ അമ്പലത്തിത്തെ ഇതിന്റെ വിജയ പാപ്പേ, ഇതിന്റെ വിനോദ പാപ്പേ. ഇപ്പം ഞങ്ങൾ പഠിക്കണ മീ സരസ്വതി ദേവി സരസ്വതി. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്നിട്ട് ഞങ്ങളിതാ വീട്ടിൽ ഞങ്ങളെ കൊട്ടാരത്തിലെത്തിയിട്ട് ഞങ്ങള് അനുമോള് അതാ മറിഞ്ഞിക്കണ്, ശ്രീകമോള് ഇതാ ഇവിടെ നിൽക്കണ്. ഇന്നത്തെ കലാപരിപാടികൾ അവസാനിച്ച് ഇനി ചോറിനൊക്കെ കിടന്ന് ഉറങ്ങുക. അപ്പോൾ അത് ഇല്ല. Okay, bye bye, see you.